ഇന്ന് നമ്മൾ നമ്മുടെ ഏലിയാസ് ബാബു സാറിനെ കണ്ടുപിടിച്ചു കേട്ടോ. കണ്ടുപിടിച്ചത് ശൈലേഷ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബർ വഴിയാണ് എനിക്ക് നമ്പറൊക്കെ കിട്ടിയത്. നമ്മളങ്ങനെ വീട്ടിലെത്തി. തമ്മിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടു കാണുമല്ലോ. ദാ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ, പേരങ്ങോട്ട് സ്വന്തമായിട്ട് പറഞ്ഞു,
ഗീത. ഗീത.
ഗീത ആൻറ്റി ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വേറെ നമുക്ക് കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ട്. വായോ, ആൻറ്റിന്റെ പേര് പറ.
ഗിരിജ.
ഗിരിജ. ആ, നിങ്ങളുടെ പേരും സാമ്യമുണ്ടല്ലേ?
ആ, അതുണ്ട്, അതെല്ലാവരും പറയും.
ആ, എല്ലാരും പറയും.
ഞങ്ങൾ ഇത് സുമ.
ആ ആ, ഇത് പറ.
സുമ.
സുമ. ആ, ഇത് നമ്മുടെ ഏലിയാസ് ബാബു സാറിന്റെ
ചേട്ടന്റെ മോള്.
ചേട്ടന്റെ മകള്.
ചേട്ടന്റെ മകളാണ്. ആ, ആൻറ്റി
ഞങ്ങൾ പഴയ ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണ്.
പിന്നെ പുള്ളിയും എന്റെ വലിയ അടുത്ത കൂട്ടുകാരൻ തന്നെയായിരുന്നു.
ആ ആണ്.
ആ, കാരണം ഞങ്ങൾ മണിക്കൂറുകളൊക്കെ ഞങ്ങളിങ്ങനെ സിനിമാ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും.
ആ ഹാ ഹാ, സംസാരിച്ചിരിക്കും അല്ലേ?
അങ്ങനെയായിരുന്നു. കാരണം അന്ന് ചെറിയ ഏജ് തുടങ്ങിയുള്ള കൂട്ടല്ലേ, 16 വയസ്സ് തുടങ്ങിയുള്ള കൂട്ടല്ലേ.
ആ, കൂട്ടാണ്. ആ, ഓ,
പിന്നെ ഒരു സഡൻ ഡെത്തിലേക്ക് വന്നപ്പോഴല്ലേ എല്ലാം തിരിഞ്ഞു പോയതൊക്കെ.
പോയത്
പക്ഷെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു സിനിമയെക്കുറിച്ച്.
അതല്ലേ?
എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡബ്ബിങ് എനിക്കിഷ്ടമായിരുന്നു.
ആ ആ,
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ. പക്ഷേ പുള്ളി സിനിമയുടെ പിന്നാമ്പുറം കാരണം എന്നെ പ്രൊമോട്ട് ചെയ്യില്ലായിരുന്നു. വേണ്ട, അതൊരു കൊച്ചിഷ്ടമായിരുന്നു.
വേണ്ട, ആ പരിസരത്തോട്ട്. ആണ് ആണ്.
അവർ എന്നുവെച്ചാൽ നമ്മളെ കുട്ടിക്കാലം തുടങ്ങി അറിയുന്നതുകൊണ്ട് ഒരു കുഞ്ഞനീത്തി എന്നുള്ള ആ ഒരു സ്നേഹത്തിൽ, ആ ഒരു കരുതലുകൊണ്ട് പുള്ളി പറയും, നീ അത്രയ്ക്കൊന്നും ചാടിയൊന്നും പോകണ്ട, ഉള്ളതൊക്കെ കൊണ്ടൊക്കെ അങ്ങോട്ട് ജീവിച്ചാൽ മതി, ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഓപ്പൺ ചെയ്തിട്ടില്ല.
ആ, ഉള്ള ഒരു കരുതൽ, ഒരു കരുതലുണ്ട്. ആ, പോണ്ട, ആ, ഉള്ള കൊണ്ടങ്ങോട്ട് നിന്നാ മതി എന്ന് പറയും. ഇല്ല.
എന്താണ് അതിന്റെ ഡ്രോബാക്സ് എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ ആ
അതുകൊണ്ട് അത്രേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മളങ്ങനെ പിന്നെ അന്നത്തെ എന്റെ സിറ്റുവേഷനിൽ എനിക്കങ്ങനെ ഒരുപാട് വരാനും കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ആ
പക്ഷേ പറയുമ്പോൾ എല്ലാ സിനിമാക്കാരുമായിട്ട് മഹാരാഷ്ട്ര ആയിരുന്നു എന്റെ ബേസിക്.
ആ ആണ്. ആ
അപ്പോൾ അവിടെ ആയതുകൊണ്ട് ഒരുപാട് ആളുകളായിട്ട് ഒരുപാട് ഡിഗ്നിറ്ററീസ് എല്ലാം ഉണ്ട്.
ആ, ഒരടുപ്പം അതന്നെ. ആ,
ഞാൻ മഹാരാഷ്ട്രയിലെ OSR secretary ഒക്കെ ആയിരുന്നു ഈ വർഷം.
ഞാനിപ്പോ അത് ചോദിക്കാൻ പോവായിരുന്നു, കാരണം സംസാരിക്കണം കേൾക്കുമ്പോ തന്നെ അറിയാലേ. വായോ,
ആ, ഇവള് പക്ഷെ കുറച്ച് സൈലന്റ് ആയിരുന്നു കേട്ടോ.
സൈലന്റ് ആണ്.
ഇവള് അന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊക്കെ കുറച്ച് രാഷ്ട്രീയം ഉണ്ടായിരുന്നു.
ആണ്, ആന്റി ഇങ്ങനെ മാറി മാറി നിൽക്കും. ആ ആ ആ ആയിരുന്നു.
SFIയുടെ ഒക്കെ വലിയ ആളുകളായിരുന്നു എൻ്റെ.
ആ ആ, പാട്ടുകാരിയായിരുന്നോ?
ഇവളൊക്കെ ഭയങ്കര സൈലന്റ് ആയിരുന്നു. അവളൊരു കൊച്ചു പാട്ടുകാരിയായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ ഒതുങ്ങിയിരിക്കുമായിരുന്നു. പിന്നെ ഇതിന്റെ ഇടയിൽ ഒരു പ്രണയമൊക്കെ കൊണ്ടു നടക്കണം ഞങ്ങളാരും അറിഞ്ഞില്ല.
ഈ ഇദ്ദേഹമായിട്ട് പ്രണയമായിരുന്നല്ലേ?
ആ ആ ആണ്.
ആ, അല്ലല്ല, അങ്ങനെയാണെന്ന് ചോദിക്കണമല്ലോ.
പിന്നെ പിന്നെയാണ് ഞങ്ങൾ അറിയുന്നത്.
ആ ആ ആ, അല്ല, അപ്പൊ നിങ്ങൾ മൂന്ന് പേരും ക്ലാസ്മേറ്റ്സ് ആണോ?
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും, അദ്ദേഹം പോർട്ടിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ആ, അപ്പൊ അദ്ദേഹം
പിന്നെ പുള്ളിയെ ഞാൻ നോട്ട്
ചെറുപ്പത്തിലെ ജോലിയായിട്ട്.
ആ
ചെയ്യുന്നത്, പുള്ളി നാടകത്തിൽ ഫൈനാൻസ് ഹോളാണ് അന്ന് എറണാകുളത്ത് ഏറ്റവും കൂടുതൽ നാടകങ്ങൾ നടക്കുന്ന സ്ഥലം.
ആ,
അവിടെ മിക്കവാറും പോർട്ടിന്റെ നാടകങ്ങളുണ്ടാവും. അപ്പം ഞങ്ങൾ കാണാൻ പോകാറുണ്ട്.
അപ്പൊ വരും. ആ ആ, തിരിച്ചറിയാം.
അപ്പം അങ്ങനെ പരിചയപ്പെട്ടില്ലെങ്കിലും ആളെ നമുക്ക് തിരിച്ചറിയാമായിരുന്നു. പിന്നെ ആണ് ഞാൻ ആളാരാ എന്താന്നൊക്കെ അറിയുന്നതും.
അല്ല, ഈ അപ്പൊ എങ്ങനെ എവിടെ വെച്ച് കണ്ടങ്ങനെ പ്രണയിച്ചു?
ആ, അത്
ഏ
ഞാൻ ഇതുപോലെ മഹാരാജാസിൽ പഠിക്കാൻ പോയപ്പോൾ പുള്ളി അവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്.
ആ
അങ്ങനെ കണ്ട് കണ്ട്.
ആ, അങ്ങനെ കണ്ടു കണ്ട് ഇഷ്ടായി.
ചെറിയൊരു ഇഷ്ടം തോന്നി,
ആണ്.
അതെ.
ഞങ്ങൾ അടിച്ചു മാറ്റി.
ആഹാ, ഈ വലിയ പൊട്ട് കണ്ടപ്പോ പുള്ളിക്കാരൻ അതിനകത്ത് വീണെന്ന് തോന്നുന്നു അല്ലേ? ഇതേപോലെ തന്നെ സുന്ദരിയായിരിക്കുമല്ലോ അന്നും.
അതെ അതെ, അന്ന് അങ്ങനെ തന്നെയായിരുന്നു.
അതെ അതെ. ഏ,
അന്നൊരു പാവാടക്കാരി ഞാൻ.
പാവാടക്കാരി ആരാ? അദ്ദേഹമാണോ വന്ന് പറഞ്ഞേ ഇഷ്ടാണെന്ന് പറഞ്ഞു?
ഉം.
നമ്മൾ അപ്പോഴേ കയറി ഓക്കെ പറഞ്ഞു.
അതെ അതെ.
അതെ, പെട്ടെന്ന് ഓക്കെ
ഏ,
നോക്കി പറയാൻ പറ്റില്ലല്ലോ.
പെട്ടെന്ന് ഓക്കെ ഒന്നും പറഞ്ഞില്ല,
പെട്ടെന്ന് നോക്കി പറഞ്ഞില്ല.
പെട്ടെന്ന് എങ്ങനെ പറയണ?
പെട്ടെന്നൊന്നും പറഞ്ഞില്ല, കുറച്ച് ടൈം.
ആ
കാരണം എൻ്റെ ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ്.
ആണ്. ആ
പെട്ടെന്ന് അപ്പം പിന്നെ അറിയില്ലായിരുന്നു ഇങ്ങേരെ എന്താണ് കാസ്റ്റ്, അങ്ങനെ ഒന്നും അറിയില്ലല്ലോ.
ആ അറിയില്ല. ആ
കണ്ടു ചിരിച്ച് പിന്നെ വർത്താനൊക്കെ പറഞ്ഞു. പക്ഷെ ഇങ്ങനെ അങ്ങോട്ട് വരുന്ന ഭയങ്കര ഗ്ലാമറായിരുന്നു.
ഗ്ലാമറാണ് കാണാൻ. ആണ്ടാ.
പക്ഷെ ഇങ്ങനെയൊക്കെ വരുന്ന അന്നൊന്നും പ്രതീക്ഷിച്ചില്ല.
ആ ആ പ്രതീക്ഷയില്ല. ആ
പിന്നെ എല്ലാവർക്കും ബോയ് ഫ്രണ്ട് ഉണ്ട്, എന്നാൽ എനിക്കും ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ആ
അങ്ങനെ അങ്ങനെ ഈ രീതിയിൽ ഇവിടെ ഒരു 16 വർഷം പ്രേമിച്ചു.
ഇതിലായി. 16 വർഷോ? ആണോ? എൻ്റെ രോമം എഴുന്നേറ്റ് പിന്നെ. അപ്പൊ ഏത് വയസ്സിൽ തുടങ്ങി പ്രേമിച്ച്?
16 വയസ്സ് തുടങ്ങി 16 വയസ്സ്
തുടങ്ങി അത്രയും കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിഞ്ഞത്.
കല്യാണമായത്.
കല്യാണം കഴിഞ്ഞത്.
ആ ഹാ ഹാ ഹാ. കാരണം അദ്ദേഹം ക്രിസ്ത്യൻ ഫാമിലി,
ഞാൻ നായര്.
നായരാണ്, ഗീത നായരായിരുന്നു. 16 വർഷങ്ങൾക്ക് ശേഷം കല്യാണം കഴിഞ്ഞു.
അതെ.
അപ്പൊ കല്യാണം കഴിയുന്ന സമയത്ത് അദ്ദേഹം സിനിമയിൽ വന്നിട്ടുണ്ടോ?
ആ, ഇല്ല ഇല്ല ഇല്ല, മോനുണ്ടായതിന് ശേഷമാണ് സിനിമയിലൊക്കെ വന്നത്.
സിനിമ വരുന്നതോ?
ആണ്.
അതല്ലേ.
അപ്പം പ്രൊഫഷണൽ നാടകത്തിലൊക്കെ അഭിനയിക്കുമായിരുന്നു.
ആഹാ. ആ നാടകത്തിലുണ്ടായിരുന്നു.
ധാരാളം നാടകത്തിലുണ്ടായിരുന്നു, നാടകം നടന്നായിരുന്നു.
ആ ആ
അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും, എന്ന് വെച്ചാൽ പോർട്രസിലെ സുന്ദരനായ ഒരു നടനായിരുന്നു പുള്ളി.
നടനായിരുന്നു.
കാരണം ഫൈൻ ആർട്സ് ഹാളിൽ അപ്പോൾ ഞങ്ങളെല്ലാവരും ഒക്കെ പോയി കാണും.
ആണ്. ആ ആ ആ
പിന്നെ പോർട്ടിലെ ജോലി എൻ്റെ ഒരു അങ്കിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് അങ്കിളിൻ്റെ നാടകം, അങ്കിൾ എഴുതി സംവിധാനം ചെയ്ത നാടകത്തിൽ നല്ല നടനായിട്ട് പുള്ളി സമ്മാനമൊക്കെ വാങ്ങി.
ആ ഉം. ഓ ആ
അങ്ങനെ നമുക്ക് കുറച്ചുണ്ട്. പിന്നെ ഇവർ പ്രണയമായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ കൂടുതൽ ഫ്രണ്ട്സായി.
ഫ്രണ്ട്സായി. ആ ഹാ ഹാ
അപ്പോൾ പിന്നെ എല്ലാവരും, പിന്നെ അതിനിടയിൽ ഞാൻ നേവൽ ബേസിൽ ജോലിയായി.
ആ
പിന്നെ ഈ ഞങ്ങൾ ഫ്രീ ടൈമിലൊക്കെ ഒത്തിരി ഫോണിലിരുന്ന് ഇങ്ങനെ സിനിമാ കാര്യങ്ങളും ഇവളേക്കാൾ കൂടുതൽ പുള്ളിയോട്
ആണ്. ആ
ഞാനല്ല,
കേട്ടോ,
ആ ഞാനല്ല,
ഇവര്
ഇല്ല
ദൈവമേ ഇതൊരു പാവം ഭാര്യ.
രണ്ടുപേരും
അല്ല ശരി, ഒരു പാവം ഭാര്യയായിട്ട് അവൾ ഒതുങ്ങി.
ഭാര്യ. ആ ആ ആ നിങ്ങള് ചോദിക്കും.
ഞാൻ പിന്നെ എൻ്റെ സംശയങ്ങളും കാര്യങ്ങളും അതും ഇതൊക്കെ പുള്ളിയോട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യും.
ആ
എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വളരെ ഓപ്പണായിട്ട് തന്നെ ഞങ്ങൾ സംസാരിക്കും.
സംസാരിക്കുമായിരുന്നു. ആ
പിന്നെ അങ്ങനെ ഒരു സുപ്രഭാതത്തിലല്ലേ പെട്ടെന്ന് പുള്ളി ഇല്ലാണ്ടായത്.
ഓ
ഞാനൊരു ഡ്യൂട്ടിയിലിരിക്കുമ്പോഴാണ് ന്യൂസ് കേൾക്കുന്നത്.
ഓ
പിന്നെ ഞാൻ ഓടിച്ചെന്നു, അപ്പോഴേക്കും സംഭവം സത്യമായിരുന്നു. കാരണം അത് എന്താ പറയുക, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം
അപ്പോൾ ഇവളിങ്ങനെ പറയുമായിരുന്നു, പുള്ളി പറയും ഞാൻ 92 വയസ്സ് വരെ ജീവിക്കും എന്നെപ്പോഴും പറയുമായിരുന്നു പുള്ളി
ഉം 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 അങ്ങനെ പറയായിരുന്നോ?
അങ്ങനെ പറയായിരുന്നു.
പറയുമായിരുന്നു.
ആണ്.
അപ്പോൾ എന്താ പറയുക,
എത്രാമത്തെ വയസ്സിലാണ് എന്നിട്ട്?
48.
48 വയസ്സിൽ.
48 വയസ്സിലായിരുന്നോ? ആഹാ.
അപ്പം ഞാൻ ഓടി അങ്ങ് ചെന്നപ്പോൾ ഇവളെന്നെ കണ്ടപ്പോൾ ആദ്യം പറഞ്ഞ് കരഞ്ഞത് അതായിരുന്നു, നീ ഇങ്ങനെ 92 വയസ്സ് വരെ ജീവിക്കുന്നതിനോട് പറഞ്ഞിരുന്നു, പക്ഷെ പോയി എന്നും പറഞ്ഞുകൊണ്ട് അവൾ കരയായിരുന്നു.
ഉം ഉം ഉം
അപ്പോഴാണ് ഞാനിങ്ങനെ എല്ലാം നമുക്ക് അപ്പോഴാണല്ലോ നമ്മൾ ആ ഒരു സെക്കൻഡിൽ പുറകിലേക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ആലോചിക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും പഴയ പാവാടക്കാരിയായി പുള്ളിയെ ഞങ്ങൾ മീറ്റ് ചെയ്യുന്നതും സംസാരിക്കുന്നതും ഒക്കെ അങ്ങനെ അങ്ങനെ ഓരോ ഇതിലേക്ക് എത്തി.
ഉം ഉം
പക്ഷെ അവിടെ നിന്നൊക്കെ അവൾ ഒരുപാട് മുമ്പിലേക്ക് പോകുന്നു.
മാറി. പിന്നെ പിന്നെ അത് പോരണമല്ലോ നമ്മള്.
പിന്നെ കാരണം ജീവിക്കണ്ടേ ജീവിക്കണ്ടേ.
ആ ഒരു മോനല്ലേ ഉള്ളത്?
ആ ഒരു അവന്
മോന് അന്ന് എത്ര വയസ്സുണ്ടപ്പോ?
8 വയസ്സ്.
അന്ന് 8 വയസ്സ്.
8 വയസ്സേ ഉള്ളൂ അല്ലേ?
പിന്നെ അവനെ ഇപ്പോൾ ഒരാളാക്കിയെന്ന്
അപ്പൊ ആന്റിക്ക് ജോലി ഉണ്ടായിരുന്നോ?
ജോലിയൊന്നുമില്ല,
അന്ന് ആയിട്ടില്ലായിരുന്നു
ആ ആയിട്ടില്ലായിരുന്നു.
ഒന്നും ആയിട്ടില്ല.
പിന്നെ. അവള്
ആ
പിന്നെ കുറച്ച് ക്യാഷൊക്കെ ഉണ്ടായിരുന്നു,
ഇതുപോലെ ഡേ കെയർ
ഉം
അത് തന്നെ. പിന്നെ ഇതുപോലെ പേയിങ് ഗസ്റ്റ്
ആ
വെറുതെ ഇരുന്നില്ല, വർക്ക്
അങ്ങനെ ഇത് വെറുതെ ഇരുന്നില്ല.
വെറുതെ ഇരുന്നില്ല അല്ലെ?
ചെയ്തു.
ആന്റിക്ക് ഇപ്പോഴും പേയിങ് ഗസ്റ്റുകളുണ്ട് കേട്ടോ അല്ലേ? കുറച്ച് വർക്ക് ചെയ്യുന്ന കുട്ടികളൊക്കെ ആന്റിക്ക് കൂട്ടായിട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ ഒരാളിങ്ങനെ ദേ മിണ്ടാതെ മാറി നിൽക്കണ്ട് അല്ലേ?
പിന്നെ പറ, എന്തെന്നാ വിളിച്ചോണ്ടിരുന്നത്?
ചാച്ചൻന്ന് വിളിക്കണത്.
ചാച്ചൻ എന്നാ വിളിക്കണേ?
ഉം.
ചാച്ചൻ എങ്ങനെയായിരുന്നു?
ചാച്ചൻ ഞങ്ങൾക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
പേടിയായിരുന്നോ? വഴക്കൊക്കെ പറയായിരുന്നോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നും വഴക്കൊന്നും പറയൊന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ പറയൂല. ആ,
ഭയങ്കര സ്നേഹം. പക്ഷെ സ്നേഹമൊക്കെയാണ്. പക്ഷെ അത് പുറത്ത് ഞങ്ങളുടെ അടുത്തൊന്നും കാണിക്കില്ല, കാണിക്കില്ല.
കാണിക്കില്ല. ആ, ഇങ്ങനെ നിശബ്ദനായിട്ട് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ.
നിശബ്ദനായിരിക്കുള്ളൂ.
ആണ്.
ചാച്ചനെ കാണുമ്പോൾ ഞാൻ ഭയങ്കര പേടിയാണെങ്കിലും പുള്ളി ഞങ്ങളൊന്നും ഒന്നും വഴക്കൊന്നും
വഴക്കൊന്നും പറഞ്ഞിട്ടില്ല. വെറുതെ നമുക്ക് ആ ഒരു ബഹുമാനം കൊണ്ടുള്ള പേടിയല്ലേ?
അത് തന്നെ.
ഓ, ആ, പിന്നെന്താ, എന്തെങ്കിലും ഓർമ്മകളുണ്ടോ സ്പെഷ്യലായിട്ട് ചാച്ചൻ്റെ എന്തെങ്കിലും ഓർമ്മകള്?
ഏറ്റവും വലിയ ഡെലിവറി നിന്റെ
കയ്യിൽ മേടിച്ചത് എങ്ങാനും ചാച്ചനാണോ?
ആ, ചാച്ചനാ മേടിച്ചത്.
ആണോ? ആഹാ, നമുക്ക് ഓർമ്മ കാണൂലല്ലോ.
ഉം. ആ, ഇല്ല.
അവിടെ
അല്ല, ഇവിടെ ആൻറ്റിയുടെ അടുത്തായിരുന്നു ഞാൻ നിന്നേച്ചത്. പ്രസവമൊക്കെ ഇവിടെ തന്നെയായിരുന്നു.
ആഹാ, ഇവരുടെ കൂടെ തന്നെ എന്തായാലും ഉണ്ടായിരുന്നു.
ആ, അപ്പം ആ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ വീട്ടിലെ രംഗത്തെ പോലെ എന്നുവെച്ചാൽ നമ്മള് വീഡിയോ എടുക്കാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ ഇങ്ങനെ ചേട്ടന്റെ മോളുണ്ടാവും എന്നുള്ള ന്യൂസ് എനിക്ക് കിട്ടി.
ഉം.
അല്ല, എന്നും സുമ ഒരു താങ്ങും തണലുമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
ആ,
ഉണ്ട് ഉണ്ട് അതിൻ്റെ കാര്യം.
ഉണ്ട് ഉണ്ട്. ആ,
ഇപ്പം നമ്മൾ ഫ്രണ്ട്സ് എന്ന് നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ കാര്യങ്ങൾ.
അതെ അതെ അതെ.
പക്ഷേ സുമ എന്നും ഉണ്ടാവും. അതുകൊണ്ട് എപ്പോൾ പറയുമ്പോൾ ഇവള് സുമയുടെ കാര്യം എന്നോട് പറയും.
ആ,
സുമ വന്നു പറയുമ്പോൾ എപ്പോഴും പറയും.
പറയും.
വേറെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു ആൻറ്റിയുടെ കൂടെ.
ആ, ആണോ?
ആരത്?
ആ, ആൻറ്റിയുടെ മോനും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു ആൻറ്റിയുടെ കൂടെ.
ആ, ഓ, ഉണ്ട്.
ചാച്ചൻ മരിച്ചപ്പോൾ തൊട്ടുണ്ടായിരുന്നു. നേരത്തെ ഉണ്ട്, ഞാൻ നേരത്തെ ഉണ്ട്.
ആ, എവിടെ താമസിക്കണേ?
ഉം.
കൊച്ചി തന്നെയാ?
ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ താമസിക്കുന്നത്.
ആ, ഫോർട്ട് കൊച്ചിയാണോ?
ഫോർട്ട് കൊച്ചിയിലാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
ഓ, ആ, അപ്പൊ കണ്ടോ, ഇന്ന് അവിടെ നിന്ന് ഓടി വന്നു അല്ലേ ഇത് പറഞ്ഞപ്പോ? അപ്പൊ
അത് വരും, എന്ത്
അല്ലെങ്കിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും
ആ,
കാര്യമാണ് വിളിച്ചാൽ അപ്പം ഓടി വരും.
എത്തുമല്ലോ സുമ കൂടി.
ഓടി വരും, ഓടി വരും. സിനിമയിലേക്ക് എങ്ങനെ വന്നു? നാടകത്തിൽ നിന്നൊക്കെ മാറി ആരാ ആദ്യം സിനിമ കൊടുത്തത്, അല്ലെങ്കിൽ എങ്ങനെ അതിനകത്തേക്ക് പോയത്?
ഇത് ഫസ്റ്റ് ഇവർ പോർട്ടിൽ വാർഫിലാണ് വർക്ക് ചെയ്തിരുന്നത്.
ആ ആ ആ.
അപ്പം അവിടെ ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു സീരിയൽ ഷൂട്ട് ചെയ്യാൻ വന്നിരുന്നു.
ഉം.
അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഗോപാലകൃഷ്ണൻ എന്നൊക്കെ ആയിരുന്നു, അവർ ചെന്നൈ ബേസ്ഡ് ആൾക്കാരായിരുന്നു.
ഓ. ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ അവിടെയുള്ള ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, ദേ ഇതൊരു നടനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു റോള് കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അതിൽ അഭിനയിച്ച്
ആ ആ, ആ സീരിയലില്.
അറബിക്കടലിലെ റാണി.
അറബിക്കടലിലെ റാണി.
അറബിക്കടലിലെ റാണി.
ഓ ഓ, അതായിരുന്നു ആ
ആ
അതെ അതെ.
സീരിയലിന്റെ പേര്.
സീരിയലിന്റെ പേര്.
ആ ആ, അതിലഭിനയിച്ചു.
പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ അവരുടെ തന്നെ എല്ലാത്തിലും ഉണ്ടായിരുന്നു.
ആ, ആണ്. ആ,
പക്ഷേ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് പുത്രൻ എന്ന് പറഞ്ഞ, പുത്രനല്ലല്ലോ, പുത്രൻ ആ സിനിമയാണ് പുത്രനായിട്ട്.
പറയണ സിനിമയല്ലേ? ആ ആ, പുത്രൻ സിനിമയാണ്. ആ, പുത്രൻ.
പുത്രൻ്റെ തന്നെ സീരിയൽ വന്നു.
അതിനേക്കാളും ഒരു സീരിയൽ ഉണ്ടായിരുന്നു. സീരിയൽ വന്നിരുന്നു
ആ
അതിലാണ് ബിജു മേനോൻ ഫസ്റ്റ്
എല്ലാവരും ഫസ്റ്റ് വരുന്നത്.
ആ, അത്
വന്നത്.
ആ ആ അതെ,
നമ്മുടെ എന്താണ്, ആരുടെയോ മക്കൾ,
മിക്കായലിൻ്റെ
മിക്കാലിന്റെ
മിഖായലിന്റെ
സന്തതി.
സന്തതികള്.
സന്തതികൾ അല്ലേ? ആ, അതിനകത്ത് അത് ശരിയാണ്.
അതാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്.
ആ ആ, ശ്രദ്ധിക്കപ്പെട്ട വേഷം.
നല്ല റോളായിരുന്നു
അതിലാണ് മറ്റേ ബിജു മേനോൻ ഫസ്റ്റ്
ആ, ഫസ്റ്റ് വരുന്നത്.
ആദ്യമായിട്ട് വരുന്നത്.
വന്നത്.
ആ
ഇവർ വന്ന് NF, അങ്ങനെ അവരെല്ലാവരും ഉണ്ടായിരുന്നു.
ആ, അതെ അതെ അതെ. ആ ആ,
പിന്നെ അത് ആ സിനിമ അല്ല, ആ സീരിയല് സെക്കൻഡ് പാർട്ട് സിനിമയായിട്ടെടുത്തപ്പോൾ അതിൽ ഈ സെയിം ക്യാരക്ടർ തന്നെയായിരുന്നു.
സീരിയല്. ആ, അതിനകത്ത് വന്നു, ക്യാരക്ടർ ചെയ്തു ചെയ്തു.
ബിജു മേനോൻ, NF എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അങ്ങനെ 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 സിനിമയിലങ്ങനെ.
സിനിമയിൽ അങ്ങനെ ആയി അല്ലേ?
അതെ.
മിക്കവാറും എന്താ പറയാ, ഒരു വില്ലനോ അല്ലെങ്കിൽ ഒരു പോലീസോ അല്ലേ, അങ്ങനെയൊക്കെയുള്ള വേഷങ്ങളല്ലേ കൂടുതലും.
ആ, അങ്ങനെയൊക്കെ. ആ വില്ലനായിരുന്നു കൂടുതലും, ക്യാരക്ടർ കുറവായിരുന്നു.
ആ, പാവം അതന്നെ സ്വഭാവം പാവമായിരുന്നെങ്കിലും അല്ലേ?
സ്വഭാവം പാവമായിരുന്നു.
അത് പക്ഷെ പൊതുവെ എല്ലാ നടന്മാരും അങ്ങനെയല്ലേ?
ആ ആ അതെ അതെ, വില്ലന്മാരൊക്കെ പാവങ്ങളാ, പാവങ്ങളാ.
പക്ഷെ വില്ലൻ പാവങ്ങളായിരിക്കും. ജീവിതത്തിൽ വരുമ്പോഴല്ലേ പിന്നെ അല്ല, നമ്മളത് അഭിനയവും ഇതും ജീവിതവും
അതാ സത്യാണത്.
പിന്നെ
പിന്നെ പിന്നെ
അല്ലേ, രണ്ടും രണ്ടല്ലേ.
അത് അതെ, ഇത് പിന്നെ ഹസ്ബൻഡ് വളരെ പാവമായിരുന്നു കേട്ടോ.
പാവമായിരുന്നു. അതെ അതെ. അല്ല, നമുക്ക് മിക്കവാറും നമ്മൾ ഈ വില്ലന്മാരുടെ വീട്ടിൽ ചെല്ലുമ്പോ അറിയാം.
അങ്ങനെയുള്ള ഒരു പിന്നെ ഒരു വഴക്കിന് പോവോ ബഹളത്തിനോ ഒന്നും പോവില്ല.
ആ ആ
കാരണം പുള്ളി ഭയങ്കര സൗന്ദര്യം നോക്കണ ആളാണ്.
ആണോ?
അപ്പോൾ ആവശ്യമില്ലാണ്ട് ഒരു പ്രശ്നങ്ങൾക്കും പോവില്ല.
പോവില്ല.
അങ്ങനെയായിരുന്നു.
ആഹാ, ആ.
ഭയങ്കരമായിട്ട് സൗന്ദര്യം നോക്കണതാ അങ്ങനെ.
ആണ്. ആഹാ.
അപ്പോൾ അതുകൊണ്ട്
അല്ല, നമ്മളോട് പറയോ നീയും ഇങ്ങനെ ചെയ്യണം അങ്ങനൊന്നുമില്ല.
ഇല്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നീ എന്തിനാ ഇങ്ങനെയാണ്, ഞാൻ സെലിബ്രേറ്റ് അല്ലേ നീ അങ്ങനെ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്.
ആ ആ ആ ആ ആ പിന്നല്ലേ, പിടിച്ചിരിക്കണല്ലോ നമ്മളെ അല്ലേ?
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇടിച്ച് നിൽക്കണ്ടേ അല്ലേ, അതെ, അതുകൊണ്ട് അങ്ങനെയെന്ന് പറയും.
ആ ആ
പക്ഷേ വളരെ ക്യാരക്ടർ വളരെ നല്ലതായിരുന്നു. ഒരു പ്രശ്നക്കാരനും ഒന്നുമല്ല.
ആ ആ
ഇപ്പം ഞാൻ 10 വർഷമേ ജീവിച്ചുള്ളൂ കൂടെ. പക്ഷെ ആ 10 വർഷം ഞാൻ വളരെ സന്തോഷമായിട്ട് തന്നെ ജീവിച്ചത്.
ഉം. സന്തോഷത്തോടു കൂടിയാ ജീവിച്ചത് അല്ലേ? ആ.
അതെ.
മോന്റെ പേരെന്താണ്?
അരുൺ
അരുൺ. അരുൺ എന്താ ചെയ്യണേ?
അരുൺ ഇപ്പം ദുബായിൽ ഒരു കമ്പനിയിൽ, അവൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയർ.
ആ ഓക്കെ ആണോ? ഓ, കല്യാണം കഴിഞ്ഞല്ലേ?
അപ്പം കല്യാണം കഴിഞ്ഞു, മോനുണ്ട്, ഒരു കുഞ്ഞുണ്ട്.
ആ, അവിടെ സെറ്റിലാണ്.
അവരെല്ലാവരും അവിടെ തന്നെയാണ്.
ആ.
ഇനിയിപ്പോൾ നവംബറിൽ വരും ദാ ഇവളുടെ മോളുടെ കല്യാണം.
അയ്യോ, ഇവിടെ മോളുടെ കല്യാണമായോ?
ഉം.
ആണോ? ആഹാ.
അപ്പം അതിനു വേണ്ടി അവൻ എമർജൻസി ലീവിന് വരിക.
കല്യാണത്തിന് വേണ്ടി വരും.
വരും. ആ, അപ്പോഴാണ്. അപ്പൊ ഇനി എത്ര നാളായി ഇപ്പൊ വന്നിട്ട്?
ആ, ഒരു വർഷമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കുറച്ചായിട്ടുണ്ടാവുമല്ലോ. ആ, അത്രേ ആയുള്ളൂ. ആ, അപ്പൊ പേരക്കുട്ടീനെ എല്ലാരെയും കാണാം, എല്ലാം കാണാം.
എല്ലാം കാണാം. പക്ഷെ ആരും ഇല്ലാണ്ട് അവരെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, അത് കാരണം.
സന്തോഷാണ്, സന്തോഷാണ്. അപ്പൊ നമ്മള് വിളിക്കുന്നുണ്ടല്ലേ, നമുക്ക് വീഡിയോ കോൾ ചെയ്യാം. അപ്പൊ മോനെ കാണിക്കാം, കാണിച്ചു തരാം, നമുക്ക് സംസാരിക്കാം.
ആ, വീഡിയോ കോൾ ചെയ്യാം.
ദേ, അപ്പൊ നമ്മളുടെ കൂടെ ഹലോ ഹലോ ഹലോ,
ആ,
ഇതാണ് നമ്മുടെ ഏലിയാസ് ബാബു സാറിന്റെ മോൻ അല്ലേ? വിനു അല്ലേ? വിനു, അരുൺ,
അതെ അതെ.
അരുൺ അരുൺ.
അരുൺ, സോറി സോറി, അരുൺ, അരുൺ.
അരുൺ അരുൺ.
ആ, ഹായ്.
ആ,
നിങ്ങൾ അവർ മൂന്ന് പേരുണ്ട് കേട്ടോ.
ഹായ് ഹായ്.
വാവ, വാവേന്റെ പേരെന്താ? വാവ വർത്താനം പറയോ?
പേര് പറഞ്ഞ പേര് പറഞ്ഞെടുക്ക്. ജെയ്ക്ക്.
ജേക്ക്, നല്ല പേരാണല്ലോ ജേക്കിൻ്റെത്. പിന്നെ അരുണിന്റെ വൈഫ് പേരെന്തായിരുന്നു?
ഇതാണ് വൈഫ്. ആ, ജോയ്.
ജോയ്സി. ജോയ്സി, ആ ജോയ്സ്, ജോയ്സ്. എല്ലാവർക്കും സുഖം?
സുഖം സുഖം. ഞങ്ങള് നാട്ടിലില്ല, അതാണ് വീഡിയോ കോൾ.
ആ, അതൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞു, നാട്ടിലില്ല എന്നൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
ആ
ഈ അടുത്ത് തന്നെ നാട്ടിൽ വരുന്നുണ്ടല്ലേ?
ആ, അതെ അതെ. എന്തോ?
അടുത്ത നാട്ടിൽ വരുന്നുണ്ടല്ലോ, കല്യാണത്തിനെന്തോ വരുന്നെന്ന് കേട്ടു.
ആ, നവംബറിലുണ്ടാവും.
ആണ്. ഗ്ലാമർ ആണല്ലോ, സിനിമ ട്രൈ ചെയ്തില്ല?
ആ, നവംബർ.
കാണാനൊക്കെ സുന്ദരനാണല്ലോ.
എന്തോ? ഏയ് ഇല്ല, ഞാൻ എന്റെ അഹങ്കാരമൊന്നുമില്ല എനിക്ക്.
അതിന്റെ അപ്പൊ എന്നിട്ട് എന്താ സിനിമയോ സീരിയലോ എന്തെങ്കിലുമൊക്കെ നോക്കായിരുന്നില്ലേ?
ഏയ് ഇല്ല, നെപ്പോട്ടിസത്തിനോട് താല്പര്യമില്ല.
താല്പര്യമില്ല? എന്തിനോട് എന്തിനോട്?
നെപ്പോട്ടിസത്തിനോട് താല്പര്യമില്ല.
ആണോ?
അതൊന്നുമല്ല കേട്ടാ, കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ്, വേറൊന്നുമല്ല.
കോൺഫിഡൻസ് ഇല്ല,
അത് നന്നായിട്ട് പാടും.
അപ്പം എൻ്റെ
അതാണ് സത്യം എന്നല്ലേ?
ഒരു പാട്ട്
സ്റ്റേജ് ഫിയർ
നന്നായി പാടും.
അത് നന്നായിട്ട് പാടും കേട്ടോ.
ഉണ്ട്, അങ്ങനെ കുറെ ചമ്മൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചമ്മലുണ്ടെന്നോ? ഇപ്പൊ എന്തായാലും ആരും കാണില്ലല്ലോ, ആരും നേരിട്ട് കാണില്ലല്ലോ, അവിടെ ഇരിക്കുവല്ലേ.
ആ, ഉണ്ട്.
അപ്പൊ നന്നായി പാടുവെന്ന് ഞാനൊരു കാര്യം കേട്ടു. അതൊരു ഗോസിപ്പാണോ?
ഇല്ല ഇല്ല, പാടൊന്നുമില്ല,
അതൊരു ഗോസിപ്പാണോ?
പാടൊന്നുമില്ല, ഇല്ല ഇല്ല.
അയ്യേ, ഞാൻ പാടുവെന്നോ?
അതൊക്കെ വെറുതെ പറയണതാണ്.
സ്മൂളിലൊക്കെ പാടാറുണ്ടോ?
പാട്ടിനോട് അങ്ങനെ പാടൊന്നുമില്ല.
സ്മ്യൂളിലൊക്കെ കിടക്കുന്നുണ്ടെന്ന് ആളുകൾ പറയുന്നു. ഏലിയാസ് ബാബു സാറിന്റെ മോന്റെ പാട്ട് സ്മ്യൂളിലൊക്കെ ഉണ്ടെന്ന് കുറെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നു.
ആര് പറഞ്ഞു?
സബ്സ്ക്രൈബേഴ്സ് പറയുന്നു.
ഇല്ല ട്ടാ, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ചുമ്മാ ആരും കാണാണ്ടിരിക്കാൻ വേണ്ടി ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തതാണ്. പക്ഷെ എല്ലാരും കണ്ടുപോയി മാത്രമേ ഉള്ളൂ.
ആണ് ആണ് ആണ്.
അതാ പറ്റിയത്. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി.
അബദ്ധം പറ്റിപ്പോയെന്ന്. എന്നാലും നല്ല സ്വരാണെന്ന് കേട്ടു. ഞാൻ വേണേ സ്മ്യൂളിൽ നിന്നൊരു പാട്ടെടുത്ത് എന്റെ സൈഡിൽ കേൾപ്പിക്കാം.
വേണ്ട വേണ്ട വേണ്ട.
അബദ്ധം കാണിക്കരുതല്ലേ. അപ്പൊ ഈ ഫോട്ടോയിലാണ്, അല്ല ഈ ഫോട്ടോയിലല്ല, ഈ ഫോട്ടോ എടുക്കണ ആ ഒരു സമയത്താണ് നിങ്ങൾ പരിചയപ്പെട്ടത് അല്ലേ?
ഞങ്ങൾ പരിചയപ്പെട്ടത്.
ഉണ്ടോ, എന്താ ഒരു ഭംഗിയല്ലേ, കണ്ണും ചിരിയൊക്കെ സൂപ്പറാട്ടോ.
ഒരു വില്ലൻ ലുക്കല്ലേ?
വില്ലൻ ലുക്കാ, എനിക്കൊരു ഹീറോ ലുക്കാ തോന്നിയത്.
ഹീറോ ആണെങ്കിൽ ആ മീശയൊക്കെ ഒരു
ഒരു പോലീസുകാരനാക്കാനും കൊള്ളാം.
അന്ന് അന്ന് അല്ല, അന്നത്തെ ഒരു ഫാഷനായിരുന്നു ഇങ്ങനെ പിരിച്ചു വെച്ച്
അങ്ങനെ മീശ വയ്ക്കല്,
ആണല്ലേ,
അങ്ങനെ നടക്കാന്നുള്ളൊരു ഫാഷനായിരുന്നു. ടൈറ്റ് പാൻറ്റും അതൊക്കെ ഇട്ട്.
ഫാഷനായിരുന്നു. പാൻറ്റും. ആ, നല്ല ഉയരമുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
പിന്നെ ഹൈറ്റ് ഉണ്ടായിരുന്നു.
നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു.
ഒരു ബച്ചനും ബാദുരിയെ.
ആരാണ് ബച്ചനും?
ബച്ചന് ജയമാ.
ബാദുരി, അമിതാഭ് ബച്ചൻ, ബച്ചനും
ആ അതന്നെ. എത്ര ഉണ്ടായിരുന്നു സാറിന്? എത്ര?
എനിക്ക് ഇപ്പോഴും വണ്ണേ ഇല്ലായിരുന്നു, ഞാൻ മെലിഞ്ഞായിരുന്നത്.
ആ ആ മെലിഞ്ഞായിരുന്നു.
ചെറിയൊരു
ആണ്. ആ അല്ല, ഞാൻ ചോദിച്ചത് ഹൈറ്റ് അദ്ദേഹത്തിന് എത്ര ഉണ്ടായിരുന്നു?
അതെ.
പുള്ളിയൊക്കെയായിരുന്നു കൂടുതൽ.
അങ്ങോർക്ക് 6 ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആണല്ലേ, നല്ല ഹൈറ്റ് ആയിരുന്നു.
എനിക്കത്ര ഇല്ല.
ആ പിന്നീട് ഇവിടെ കുറേ ഫോട്ടോസ് ഉണ്ട്.
ഇതൊക്കെ ഒരു സിനിമയിലെയാണ്.
സിനിമയിലല്ലേ ഇത്?
ഇത് അറേബ്യ സിനിമ, ജയരാജിൻ്റെ സിനിമയുണ്ടല്ലോ അറേബ്യ, അത് ബാബു ആൻ്റണിയാണ് അതിൽ.
ആ അറേബ്യ. ബാബു ആന്റണി നായകനായിട്ട്, ചാർമിള.
ചാർമിള.
ആ ഇതെവിടെയായിരുന്നു ഷൂട്ടിങ്?
അത് ഇത് തിരുനെൽവേലിയിലായിരുന്നു ഷൂട്ടിങ്. ഇത് അതിൻ്റെ ആൾക്കാരാണ് ഇതെല്ലാം.
ആ ആ അതേ, ചാർമിള, ബാബു ആന്റണി എല്ലാവരും ഉണ്ട്. മധുബാലുണ്ടല്ലേ?
ആ, മധുബാലുണ്ട്.
മധുബാല് എല്ലാവരും ഉണ്ട്. ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെക്കലൊക്കെ ഇഷ്ടമായിരുന്നു തോന്നുന്നു അല്ലേ?
അതൊക്കെ ഞാനാണ് അതിൻ്റെ ആൾ.
ആ ആണോ?
എനിക്കതൊക്കെ ഭയങ്കര കാര്യമാണ്.
വലിയ ഇഷ്ടമാണ്. ആ അതുകൊണ്ട് നമുക്കിതൊക്കെ കാണാം നാടകത്തിൽ.
ഇതൊക്കെ നാടകത്തിലെയാണ്, നാടകത്തിൽ അഭിനയിച്ചിരുന്നപ്പം
ഇവിടെ അദ്ദേഹത്തിന്റെ മരണവാർത്തയും എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, പേപ്പറിൽ നിന്ന് എടുത്തു വെച്ചതാണ്.
ഉണ്ടല്ലേ. ആ, പേപ്പറിൽ നിന്ന് എടുത്ത് വെച്ചതാണ്.
ഇപ്പം വെറുതെ അല്ല.
ഓ, മാരുതി കാർ അപകടത്തിൽ ചലച്ചിത്ര സീരിയൽ നടൻ ഏലിയാസ് ബാബുവിന്റെ മരണത്തിനിടയാക്കിയ വാഹനം ലോറിയാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞതായി ട്രാഫിക് പോലീസ് അറിയിച്ചു.
ഇന്ന് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞു ഇന്ന് ബാങ്കിലൊക്കെ പോകണ്ടായിരുന്നു. ബാങ്കിൽ പോകണ്ടായിരുന്നു. ഒരു ദിവസം കഴിച്ചിട്ട് പോകുന്നുണ്ട്. ഒരാഴ്ച ഇങ്ങനെ കിടന്നാലേ ഒരു ലോൺ സെറ്റിൽ ചെയ്യാനില്ലായിരുന്നു.
അതേസമയം ലോറിയെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. പിന്നീട് വിവരം ലഭിച്ചോ?
ഒരു ലോൺ
ഇല്ല,
വിവരം ലഭിച്ചില്ല
ഇതുവരെ അറിഞ്ഞിട്ടില്ല ഏതാണ്.
ആണല്ലേ?
അവരിടിച്ചിട്ടങ്ങ് പോയി.
അവരിടിച്ചിട്ട് രാത്രി 1 മണി 1:30 മണിയാക്കി.
രാത്രിയായിരുന്നോ? ആണോ? അദ്ദേഹം ഇപ്പോൾ വല്ല ഷൂട്ടിങ്ങോ അങ്ങനെ വല്ല?
ആ, ഒരു സീരിയലിൻ്റെ ഷൂട്ടിങ്ങിന് പോയിട്ട് തിരിച്ചു വരുമായിരുന്നു.
ഓ.
അന്ന് പോണില്ല പോണില്ല എന്ന് ആ സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പോണില്ല പോണില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
ഉം.
ആ, പിന്നെ അവർ കുറേ വിളിച്ച് പരിചയമുള്ളവരൊക്കെ ആയതുകൊണ്ട് വിളിച്ച് കഴിഞ്ഞപ്പോൾ എന്നാൽ പോയേക്കാമെന്ന് പറഞ്ഞ് അങ്ങ് പോയതാണ്.
നിർബന്ധിച്ച്.
2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തിരിച്ച് വരുമ്പോഴാണ് ഇതിങ്ങനെ സംഭവിച്ചത്.
ആണോ? എവിടെയായിരുന്നു അതിൻ്റെ ഷൂട്ടിംഗ്?
തൃശ്ശൂർ.
തൃശ്ശൂർ. അതായത് അത് വിവരം നൽകുന്നവർക്ക് പ്രതിഫലമൊക്കെ പോലീസ് ഇത് ചെയ്തിരുന്നു, അനൗൺസ് ചെയ്തിരുന്നല്ലേ?
അതെ, അതൊന്നും ആരാന്നങ്ങ ഒന്നും ആരും ഒന്നും പിന്നെ അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞില്ല. അതങ്ങോട്ട് പോയി.
അത് വൈറ്റിലല്ലേ? വൈറ്റില ബൈപ്പാസ് പൊന്നുരുന്നി ഓവർബ്രിഡ്ജിന് സമീപമായിരുന്നു അപകടം. സാറ് കൊച്ചിക്കാരനായിരുന്നോ? അല്ലെങ്കിൽ എവിടെ ആ സ്ഥലം എവിടെയായിരുന്നു?
അല്ല, പുള്ളി
കൊച്ചിക്കാരനല്ല,
കൊച്ചിക്കാരനല്ല, മൂവാറ്റുപുഴ എത്തണ്ട, കടമറ്റാണ് നമ്മുടെ ഇടവകയായിട്ട് തന്നെ.
അല്ല. ആ ആ കടമറ്റം ആണോ?
കടമറ്റം കഴിഞ്ഞ് ഒരു 2 സ്റ്റോപ്പ് കഴിയുമ്പോൾ വാളകം, അതാണ്
വാളകം. ആ കുന്നയ്ക്കൽ,
കുന്നക്കാലാണ് ശരിക്കും സ്ഥലം. കുന്നക്കാൽ.
കുന്നയ്ക്കാൽ
കുന്നേക്കാൽ.
ആ,
ആ ആ ആണ്,
വാളകത്തുനിന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറിയാണ്.
ഒന്നിലേക്ക്.
ശരിക്കും നാട്ടുമ്പുറമാണ്.
നാട്ടുമ്പുറമാണ്. ആ, എത്ര മക്കളാ സാറൊക്കെ? എത്ര മക്കളാ?
ഒരു 6 പേര്.
6 പേര്. ആ, മൂന്നാണോ?
3 പെണ്ണും 3 ആണും.
ഓ, ആ മൂന്നാണോ?
അല്ല, ആ 3 ആണും.
ആ ആ ആ ആ പിന്നെ സാർ?
അത് മൂത്ത ആളുടെയാണ് ഇത് മോള്. പിന്നെ രണ്ടാമത്തെ ആൾ, പിന്നെ രണ്ടാമത്തെ ഹസ്ബൻഡാണ്.
ആ, ഏലിയാസ് സാറ്.
ആ, മൂന്നാമത്തെ ആൾ തിരുവാങ്കുളത്ത് താമസിക്കുന്നുണ്ട്.
ആ. ഓ.
പിന്നെ താഴെ 3 പെണ്ണുങ്ങളാണ്.
ഉം.
അത് കോതമംഗലം, അങ്ങനെ പിന്നെ കോലഞ്ചേരി, മൂലമറ്റം അവിടെയായിട്ട് അങ്ങനെ അല്ല.
ഉം. അങ്ങനെ എല്ലാരും അവിടെ തന്നെയാണ്.
ആ, എല്ലാവരും
ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് വന്നുള്ളൂ.
നിങ്ങൾ മാത്രമാണ് കൊച്ചിയിലേക്ക് പോകുന്നുള്ളൂ.
ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു,
ദൈവമേ, സുമേനെ ഇവിടെ കൊണ്ടുവന്ന് മൂവാറ്റുപുഴന്ന് കൊച്ചിക്കാരിയാക്കി ഫോർട്ട് കൊച്ചിയിലേക്ക്
കൊച്ചിക്കാരിയാക്കി.
ശരിക്കും ദാരിദ്ര്യത്തിൽ കൊണ്ടാക്കിയത്.
കെട്ടിച്ച്.
പള്ളി.
കടമറ്റം പള്ളി. ദേ കല്യാണ ഫോട്ടോ. കല്യാണം നടന്നത് കടമറ്റം പള്ളിയിലാണ്. കടമറ്റത്ത് കത്തനാർ അല്ലേ?
അതെ, അതവിടെ ഫേമസ്.
അവിടെ വെച്ചാണ്. ഇതാണ് ആ വിവാദപരമായ കല്യാണമെന്ന്.
അതെ, ഇതാണ്.
അതെ, ആ വിവാദം ആന്റിയുടെ ചെയ്ത് നോക്ക്, വിവാദപരമായ കല്യാണം എന്ന് പറഞ്ഞപ്പോ അല്ലേ, വിവാദം തന്നെയായിരുന്നു.
അതെ അതെ, വിവാദം തന്നെയായിരുന്നു.
അതെ, കാരണം ഒരാള് ജാക്കബൈറ്റ്, മറ്റേയാള് ഒരു നായരുകുട്ടി.
നായർ.
വീട്ടുകാർ പറഞ്ഞു അല്ലേ, നിന്റെ ഇഷ്ടം പോലെ അങ്ങ് ചെയ്തോളാൻ പറഞ്ഞു.
വീട്ടുകാരൊക്കെ അവരെ കൊണ്ട് ഒന്നും ചെയ്തു തരില്ല.
ആ, ചെയ്യില്ല. ആ,
പിന്നെ പിന്നെ നമ്മളുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ്.
നമ്മളായിട്ട് പറഞ്ഞു.
പിന്നെ അതിന് ശേഷം ചേട്ടൻ്റെ മരണത്തിന് ശേഷമാണ് എൻ്റെ വീട്ടുകാരുമായിട്ട് ഒന്ന് വന്നു തുടങ്ങിയത്.
അതായത്
അതുവരെ ഞങ്ങൾ യാതൊരു കോണ്ടാക്ട്സും ഇല്ലായിരുന്നു.
ആണോ? ആഹാ.
അങ്ങനെ പിന്നെ ഇവരുടെ വീട്ടുകാരും ചേട്ടൻ്റെ വീട്ടുകാരും നല്ല സ്നേഹമായിരുന്നു.
ആ, ഭയങ്കര ഇഷ്ടായിരുന്നു അല്ലേ?
എല്ലാവരും ഭയങ്കര സ്നേഹമായിരുന്നു. ആ ഫാദറിനാണെങ്കിലും നല്ല കാര്യമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ. ഉം. ആ, ഈ ഇദ്ദേഹത്തിന് ഇവിടെ വെച്ച് കണ്ടുള്ള പരിചയം അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നല്ലോ?
ആ, ഒന്നും അറിയില്ലായിരുന്നു.
ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ എന്ത് ധൈര്യത്തിൽ പോന്നു?
അത് 10-16 വയസ്സ് വർഷമാകുമ്പോൾ ധൈര്യം തന്നെ വരും. കാരണം ഏകദേശം ആളെ മനസ്സിലാവും.
തന്നെ വരും. ആ, മനസ്സിലാകും.
ഇന്ന് പരിചയപ്പെട്ട് 2 മാസം കഴിഞ്ഞല്ലല്ലോ കല്യാണം കഴിച്ചത്.
അല്ലല്ല അല്ല, അത്രയും വർഷങ്ങള്
അത്രയും വർഷങ്ങളാകുമ്പം എല്ലാ കാര്യങ്ങളും അറിയാം. അങ്ങോട്ടും പരസ്പരം എൻ്റെ കാര്യങ്ങളും അറിയാം, അങ്ങോരുടെ കാര്യങ്ങളും അറിയാം.
പരസ്പരം. ആ. ഉം. ഉം.
പരസ്പരം ഇത്തിരി മെച്യൂരിറ്റി വന്നിട്ട് തന്നെയല്ലേ.
വന്നിട്ടാണ് കല്യാണം നടന്നത്.
അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നും ഉണ്ടായില്ല, ഉണ്ടായില്ല.
ഉം.
അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ ഇവിടുത്തെ. ഇപ്പം എല്ലാവർക്കും അറിയാലോ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകളും സീരിയൽസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിവിടെ വലിയൊരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഏലിയാസ് ബാബു സാറിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ വേണം, അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ പരിചയപ്പെടണം എന്ന് പറഞ്ഞവർക്ക് കുടുംബാംഗങ്ങളെ മാത്രമല്ല സുഹൃത്തിനെയും എല്ലാവരെയും എന്താ ഭാര്യയുടെ അത്രയും തന്നെ പരിചയമുണ്ട്, മീൻ അത്രയും വർഷത്തെ പരിചയമുണ്ട് ആൻറ്റിക്കും, അതേപോലെ തന്നെ ഇവിടെയുള്ള സുമി ചേച്ചിക്കും. അപ്പം ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ. പിന്നെ അദ്ദേഹം മരിച്ചതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു, 48-ാമത്തെ വയസ്സിലാണ്, കാർ ആക്സിഡൻ്റ് ആണ്, ലോറി വന്നിടിച്ചു. ആ ലോറീനെ ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് അങ്ങനെ ഒരു ഫോളോ അപ്പിന് ആരും ഉണ്ടായില്ല അല്ലേ, ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും നമുക്ക് ഉണ്ടായില്ല.
അതെ അതെ.
അപ്പം അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും അതിനെക്കുറിച്ച് അറിയില്ല.
ഇല്ല.
അപ്പോൾ നല്ലൊരു
ഉം.
കലാകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരുപാട് സ്നേഹത്തോടുകൂടി ഈ എപ്പിസോഡ് സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് thanks ഉണ്ട് ശൈലേഷിനും, അതുപോലെ ഇത് വിളിച്ച് എപ്പോഴാണ് എടുക്കുന്നത്, എന്നാണ് ഇന്നാണോ എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അതെ. ശൈലേഷിനോട് എനിക്ക് പ്രത്യേക നന്ദിയുണ്ട്. കാരണം പുള്ളിയാണ് എല്ലാ കാര്യങ്ങളും അതെ.
ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് തന്നത്. അതെ, എനിക്കെല്ലാം നമ്പർ കിട്ടാനൊരു വഴിയില്ലായിരുന്നു, ഒന്നും അറിയില്ല.
എന്നുവെച്ചാൽ എന്നെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല.
എവിടെ പോയി ഏലിയാസ് ബാബു എന്ന് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
അറിയില്ലാത്ത രീതിയിൽ.
അദ്ദേഹം പോർട്ടിൽ വർക്ക് ചെയ്തിരുന്നു എന്നല്ലാണ്ട് അല്ലാതെ ആൻറ്റിനെ കുറിച്ച് ആൻറ്റിയുടെ ഡീറ്റെയിൽസ് ഒന്നും തരാൻ ആരും ഇല്ലായിരുന്നു.
ഉം. ഇല്ല.
അപ്പം അങ്ങനെ നമുക്കത് കിട്ടാനിടയായി. അപ്പം thank you ഞങ്ങളുടെ കൂടെ ഇരുന്നതിനും കാര്യങ്ങൾ പറഞ്ഞതിനും.
Thank you.
പിന്നെ മോനും അല്ലേ, കാരണം എല്ലായിടത്തും എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കപ്പെടണമെന്നൊന്നുമില്ല മക്കൾ സമ്മതിച്ചില്ലെങ്കിൽ.
ഉം. ഉം. അതെ അതെ. അത് ശരിയാ.
അതെ അല്ലേ, സത്യമല്ലേ?
ഉം.
ആ അതെ. അപ്പം അതിന്
ഇവിടെ എനിക്ക് എൻ്റെ മോന് അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അമ്മയുടെ എന്താണ് അമ്മയ്ക്ക് എന്നാലും ഞാൻ ചോദിക്കണമല്ലോ.
അതെ, പിന്നെ പിന്നെ അതെ.
അത് അത്രയേ ഉള്ളൂ.
ആ അപ്പോൾ പിന്നെ ഇപ്പോൾ വന്ന ഇവർക്ക് രണ്ടുപേർക്കും, ഗിരിജാനിക്കും പിന്നെ സുമ ചേച്ചിക്കും എല്ലാവർക്കും ഒത്തിരി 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 thanks.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരുപാട് സ്നേഹത്തോടുകൂടി ഒരിക്കൽ കൂടെ ഈ ഒരു എപ്പിസോഡ് സമർപ്പിക്കുന്നു. Take care. It's me Elsa signing off. Bye.